ഏകാധിപതികൾ തുലയട്ടെ എന്ന് ആൾക്കൂട്ടം ആർത്തു വിളിക്കുമ്പോൾ ചുരുട്ടിയ മുഷ്ടികളാണ് നമ്മൾ കാണുന്നത്. വെടികൊള്ളുന്ന ഇരകൾ ഓടി രക്ഷപ്പെടാൻ കഴിവില്ലാത്തവരാണെന്നതിന് അടിവരയിടാൻ കാലില്ലാത്ത ഒരു പൗരൻ തിരക്കിട്ട് നീങ്ങുന്ന ദൃശ്യം നമ്മെ സഹായിക്കുന്നു. ഏകാധിപത്യത്തിനെതിരായ ജനകീയ പ്രതിരോധത്തിന്റെ തീക്ഷ്ണത പൊള്ളലേൽപ്പിക്കുന്ന ഈ ദൃശ്യങ്ങളാണോ ഇന്ത്യ ഭരിക്കുന്നവരെ അലോസരപ്പെടുത്തുന്നത്? നൂറ് വർഷത്തിനു ശേഷവും മൊണ്ടാഷിന്റെ കാൽപ്പനിക കടലിൽ നീന്തുന്ന the battleship Potemkin എന്ന വിഖ്യാത സിനിമയെ ഇക്കൂട്ടർ ഇപ്പോൾ അസാധാരണമാം വിധം സെൻസർ ചെയ്യുമ്പോൾ ഉയരുന്ന സംശയമാണിത്. വർഗീയതയുടെയും ഫാഷിസത്തിന്റെയും ഒക്കെ അജണ്ട നടപ്പാക്കാൻ ഇന്ത്യൻ ചരിത്രത്തെ നിങ്ങൾ ഭയക്കേണ്ടതുണ്ട് എന്ന് പകൽ പോലെ വ്യക്തമാണ്. എന്നാൽ നൂറ് വർഷം പഴക്കമുള്ളൊരു നിശബ്ദ സിനിമയെ നിങ്ങൾ ഇത്രമാത്രം ഭയക്കുന്നത് എന്തിനാണ്? സാർ ചക്രവർത്തിമാരുടെ കാലത്ത് കരിങ്കടലിലെ യുദ്ധക്കപ്പലായ പൊട്ടംകിനിൽ അസംതൃപ്തരായ നാവികർ നടത്തിയ കലാപം ഒരു രാഷ്ട്രീയ സമരമായി പരിണമിച്ചതിന്റെ ദൃശ്യാവിഷ്കാരമാണ് ഈ ചലച്ചിത്രകാവ്യം. ഈ പ്രമേയമാണോ കേന്ദ്ര സർക്കാരിനെ ആശങ്കപ്പെടുത്തുന്നത് എന്ന ചോദ്യം പല ദിക്കിൽ നിന്നും ഉയരുകയാണ്. ലോക ഫിലിം ഫെസ്റ്റിവൽ ഭൂപടത്തിൽ തന്നെ ഇന്ത്യയുടെ അഭിമാനം അടയാളപ്പെടുത്തിയ I F F കെയിൽ ബാറ്റിൽഷിപ്പ് പൊട്ടംകിൻ പ്രദർശിപ്പിക്കേണ്ട എന്ന കേന്ദ്ര തിട്ടൂരം ഒരിക്കൽ കൂടി ചലച്ചിത്രം എന്ന മാധ്യമത്തിന്റെ ജനകീയത ഭരണകൂടങ്ങൾ ഭയക്കുന്നു എന്നതിന്റെ നേർസാക്ഷ്യമാവുകയാണ്. ഇന്ദിരാഗാന്ധി പ്രഖ്യാപിച്ച അടിയന്തരാവസ്ഥയിൽ അരങ്ങേറിയ നിർബന്ധിത വന്ധ്യംകരണമെന്ന ഫാഷിസ്റ്റ് നടപടി ചോല നായ്ക്കർ സമൂഹത്തിന്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാക്കിയ ഭീകരത പ്രമേയമായ ഉണ്ണികൃഷ്ണൻ ആവളിയുടെ തന്തപ്പേരെന്ന സിനിമ ചർച്ചയായ I F F കെയുടെ മുപ്പതാം പതിപ്പിൽ തന്നെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ വന്ധ്യംകരണവുമായി കേന്ദ്ര സർക്കാർ എത്തിയത് മറ്റൊരു യാദൃശ്ചികത. ബാറ്റിൽഷിപ്പ് പൊട്ടംകിനടക്കം മേളയുടെ സ്ക്രീനിംഗ് ഷെഡ്യൂളിൽ ഉൾപ്പെട്ട പത്തൊമ്പത് ചലച്ചിത്രങ്ങൾക്കാണ് കേന്ദ്ര സർക്കാർ ആദ്യം പ്രദർശനാനുമതി നിഷേധിച്ചത്. സെൻസർ ചെയ്യാതെ എത്തുന്ന സിനിമകൾക്ക് സാധാരണ നൽകുന്ന എക്സംഷൻ സർട്ടിഫിക്കറ്റ് നൽകാതെയായിരുന്നു ഇത്. റാപ്പർമാർ തങ്ങളുടെ പാട്ടുകളിലൂടെ എതിരാളികളുടെ പാട്ടുകളെ പരിഹസിക്കുന്ന ബീഫ് എന്ന രീതി പ്രമേയമാക്കിയ സ്പാനിഷ് ചിത്രം ബീഫ് വരെ പേര് കണ്ട് നിരോധിച്ചു. വിദ്വേഷം പടർത്താൻ തങ്ങൾ കെട്ടിപ്പൊക്കിയ ബീഫിന്റെ രാഷ്ട്രീയത്തെ വിമർശിക്കുന്നതല്ല എന്ന് തിരിച്ചറിഞ്ഞതോടെ ഇതടക്കം Eagles of the Republic, Heart of the Wolf, Once Upon a Time in Gaza എന്നീ നാല് സിനിമകൾക്ക് പിന്നീട് അനുമതി ലഭിച്ചു. അപ്പോഴും ലോകത്തിലെ എല്ലാ ചലച്ചിത്ര പഠന കോഴ്സുകളിലും പാഠപുസ്തകമായ യൂട്യൂബിൽ റീമാസ്റ്റേഡ് വേർഷൻ വരെ ലഭ്യമായ ബാറ്റിൽഷിപ്പ് പൊട്ടംകിൻ നിരോധിച്ചതിന്റെ പ്രസക്തി എന്തെന്ന് പോലും മനസ്സിലാകുന്നില്ല. ഇത്തരമൊരു ബനാന റിപ്പബ്ലിക്കിനെ തുറന്നു കാട്ടാൻ ജനകീയ പ്രതിരോധത്തിന്റെ ഏറ്റവും ശക്തമായ കലാമാധ്യമമായ സിനിമ ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ ബദൽ മാർഗങ്ങൾ തേടുകയേ വഴിയുള്ളൂ എന്ന് ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുകയാണ് ഈ നിരോധനം. ഏകദേശം എൺപത് വർഷം മുമ്പ് ഫാഷിസ്റ്റുകൾ നിരോധിച്ച ബാറ്റിൽഷിപ്പ് പൊട്ടംകിൻ സിനിമയുടെ സ്പൂളുകൾ മുറിച്ചു കടത്തി യൂറോപ്പിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രദർശിപ്പിച്ച ചരിത്രമുണ്ട്. ഈ ഫിലിം ആക്ടിവിസ്റ്റുകൾ പകർന്നു നൽകിയ പാഠം ഒരു ചരിത്ര സംഭവം മാത്രമല്ല, അത് ഭാവിയിൽ ഭരണകൂട വിമർശനങ്ങൾ പ്രമേയമാക്കി സിനിമയെടുക്കുന്നവർക്കുള്ള ചൂണ്ടുപലക കൂടിയാണെന്നും ഈ നിരോധനം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. കേന്ദ്രം വിലക്കിയ സിനിമകൾ ഷെഡ്യൂൾ പ്രകാരം പ്രദർശിപ്പിക്കുമെന്ന് മുഖ്യമന്ത്രിയും സിനിമാ മന്ത്രി സജി ചെറിയാനും ചലച്ചിത്ര അക്കാദമി ചെയർമാൻ റസൂൽ പൂക്കുട്ടിയുമൊക്കെ ഉറപ്പു നൽകിയിട്ടുണ്ട്.
I, I am happy to let you know, dousing all the fire on the controversy regarding the film screenings at I F K, we are going ahead with all the screenings of the film as scheduled, as per the notification issued by Government of Kerala, and Long live cinema.
F T I I, S R F T I, K R Narayanan Institute, L V Prasad തുടങ്ങി ഇന്ത്യയിലെ എല്ലാ ഗൗരവമേറിയ ഫിലിം സ്കൂളുകളിലും ചലച്ചിത്ര വ്യാകരണം മൊത്തത്തിൽ മാറ്റിയെഴുതിയ ബാറ്റിൽഷിപ്പ് പൊട്ടംകിൻ എന്ന സിനിമയിലെ ഓരോ ഫ്രെയിമും ഓരോ കട്ടും ഓരോ മോണ്ടാഷ് സിദ്ധാന്തവും പഠിപ്പിക്കുന്നുണ്ട്. ഈ സിനിമയെ കേന്ദ്രം അപകടകരമായി കണക്കാക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ ചലച്ചിത്ര വിദ്യാഭ്യാസം തന്നെ അപകടത്തിൽപ്പെടും. ചരിത്രത്തെയും സിനിമയുമെല്ലാം ഒരു കർമ്മസമാധാന പ്രശ്നമായി കണക്കാക്കുന്ന ഒരു സർക്കാർ സംവിധാനം നമ്മുടെ ബൗദ്ധിക വ്യവഹാരങ്ങളെയാകെ ശ്വാസം മുട്ടിക്കുമെന്ന് ഉറപ്പാണ്. നൂറ് വർഷം പഴക്കമുള്ള ഒരു നിശബ്ദ ചിത്രം ഒരിക്കലും ഒരു രാജ്യത്തിന് ഭീഷണിയാവാൻ പോകുന്നില്ല. പക്ഷേ ഈ മനോഭാവം ഉയർത്തുന്ന ഭീഷണി ശരിക്കും ഭയപ്പെടുത്തുന്നതാണ്.